Ernakulam Kakkanad ജില്ലാ ജയിലിലെ യാത്രയയപ്പ് ചടങ്ങിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ പങ്കെടുത്ത സംഭവം വിവാദമായതോടെ വിശദീകരണവുമായി ആരോപണം നേരിട്ടവർ രംഗത്ത്. തങ്ങൾ ഗുണ്ടകളല്ലെന്നും തെറ്റായ പ്രചരണങ്ങളാണ് നടക്കുന്നതെന്നും ആരോപണ വിധേയനായ സിദ്ദിഖ് കറുകപ്പള്ളി പറഞ്ഞു.
കഴിഞ്ഞ മാസം മുപ്പതിനാണ് ജില്ലാ ജയിലിലെ വെൽഫെയർ ഓഫീസറുടെ വിരമിക്കൽ ചടങ്ങിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ പങ്കെടുത്തെന്ന വിവാദമുണ്ടാകുന്നത്. സഹപ്രവർത്തകർ ചേർന്ന് നടത്തിയ ചടങ്ങിൽ ഉദ്യോഗസ്ഥന്റെ കുടുംബാംഗങ്ങളടക്കം പങ്കെടുത്തിരുന്നു. ഒപ്പം ക്രിമിനൽ പശ്ചാത്തലമുള്ള ചിലരും. ഇവർ ജയിലിൽ വെച്ച് ചിത്രീകരിച്ച റീൽസുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചതോടെയാണ് സംഭവം വിവാദമാകുന്നത്. വിഷയത്തിൽ അധികൃതർക്ക് വീഴ്ച പറ്റിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടുള്ളത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജയിൽ മേധാവി അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. നിലവിൽ തങ്ങൾക്കെതിരെ ഒരു പെറ്റിക്കേസ് പോലുമില്ലെന്നാണ് ചടങ്ങിൽ പങ്കെടുത്തവർ പറയുന്നത്.
ഈ ഗുണ്ടകളെന്ന് പറയുമ്പോൾ ഗുണ്ടകളെന്ന് പറയുന്ന ഗുണ്ടകളാവണമെങ്കിൽ തന്നെ വലിയ വലിയ കുറേ കാര്യങ്ങളുണ്ട്. വെറുതെ ഒരാളെ ഗുണ്ടാന്ന് പേര് ചാർത്തരുത്. എല്ലാം പൊതുപ്രവർത്തകരാണ്, ഓരോ പാർട്ടിയും ഓരോ കാര്യങ്ങളായിട്ട് നിൽക്കുന്നവരാണ്. അല്ലാണ്ട് ഒരു രീതി പോലും ഒരു കേസ് പോലും ഉള്ള ആളുകളല്ല. എനിക്കൊരു ബൈക്ക് ഓടിച്ച കേസ് പോലുമില്ല, ബൈക്ക് ഓടിച്ച് കൈയാണിച്ച കേസ് പോലുമില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരാളെ ഗുണ്ട, അതേപോലെ ഈ ഇത്രയും ലൈം ലൈറ്റ് ഇരിക്കുന്ന ആൾക്കാർ ഈ താഴെ നിന്ന് നമുക്കത് കേൾക്കുമ്പോഴൊരു വിഷമം.
അതേസമയം ചടങ്ങിലെത്തിയവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരായിരുന്നുവെന്ന് അറിയില്ലെന്നാണ് ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണം. ചടങ്ങിലെത്തിയവർ സന്ദർശക രജിസ്റ്ററിൽ മേൽവിലാസം രേഖപ്പെടുത്താതെ പേര് മാത്രം രേഖപ്പെടുത്തിയാണ് ജയിലിലേക്ക് പ്രവേശിച്ചത്. Amrita News, Kochi.